അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളകത്ത് കയറിട്ടോ. ഇതാ ഗേറ്റ്, ഇതിൽ കൂടെ അകത്ത് കയറി. അപ്പം ഇനി ആ അതാ ഇരിക്കണു നമ്മളൊരാളിരിക്കണുണ്ടോ. ഹൈ എന്താ രസം.
കാട്ടുപോത്ത്.
ഇതാണ്ടോ മക്കളെ കാട്ടുപോത്ത്.
ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ആ ഇതാ കാട്ടി, ഇതാണ്ടോ കാട്ടിപ്പോത്ത് എന്ന് പറഞ്ഞിട്ടില്ലേ. അല്ല ഈ ഇത് കാണിച്ചു കൊടുക്കാം അവർക്ക്. ഇതിൽ എഴുതിയിട്ടുണ്ടാവും, ഞമ്മക്കത് മനസ്സിലാവൂല, പക്ഷെ അതിൽ എഴുതിയിട്ടുണ്ടാവും. അതാ രണ്ടാളുണ്ട്. അതാണ്ട ഏ
പനിച്ച മരം. മരത്തിന്റെ പേര് പനിച്ച മരം.
പനച്ചി
പനിച്ച മരം.
പനച്ചി. അതല്ലേ. അല്ല ഇവിടെ വരുമ്പോൾ പിന്നെ മരങ്ങളുടെ പേരൊക്കെ. അതാണ്ടാ കുളം, ചെറിയൊരു കുളം ഉണ്ട് കേട്ടോ. ഇപ്പുറത്തെ ഒരാളുണ്ട്. നിങ്ങൾക്ക് ഞാനൊരു ഇൻട്രസ്റ്റ് ഇല്ല ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഏതായാലും ഇവരെ കാണിച്ചു തരട്ടെ. കാട്ടുപോത്ത് ഇങ്ങോട്ട് നോക്ക്, കൊമ്പൊക്കെ വീട്ട് നിൽക്കണു. കറുപ്പായതുകൊണ്ട് അതാ നോക്കണു. അതാണ്ടോ നോക്കണുണ്ടോ. അതാണ്ടോ അതിലേക്ക് കുളം, ചെറിയൊരു കുളമുണ്ട്. പക്ഷെ അതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല ഇവർക്കൊന്നും. പക്ഷികൾക്കൊക്കെ ഇറങ്ങി വെള്ളം കുടിക്കാം, ഇവർക്ക് കാട്ടികൾക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അവർ വെള്ളമൊക്കെ അവിടെ തന്നെ കൊടുക്കുക തോന്നണം. വെള്ളങ്ങളൊക്കെ അവിടെ നിൽക്കണുണ്ട്. പുല്ലന്നെ തിന്നണൊക്കെ. ഇനി ഇപ്പുറത്തുണ്ട് ഒരാൾ കേട്ടോ. ആ ഒരാളെ കാണിച്ചു തരാം. അതാ നടന്നു പോണു. ഏ ആ അതന്നെ, അതാ നോക്കണോക്ക്. ഏ ആ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
കുരങ്ങനെ ആടാൻ വേണ്ടി ഊഞ്ഞാലൊക്കെ ഉണ്ട്. അത് വരും ആടാൻ വേണ്ടി.
അതാണ്ട് മരത്തിൻ്റെ സൈഡിലേക്ക് പോയി നിൽക്കണം.
വെള്ളത്തിലില്ലേ?
ഏ
വെള്ളത്തിനകത്തില്ലേ?
വെള്ളത്തിലൊന്നും, അത് വെള്ളമൊന്നുമില്ല അവിടെ. വെള്ളമൊക്കെ വെച്ച് ഇതാണ്ട പാറപ്പുറത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് മൂപ്പര്. മുഖത്തുള്ള നാല് ചുറ്റുള്ള രോമം വെളുത്തിട്ട് ബാക്കിയൊക്കെ കറുത്തിട്ട്. ഇതാണ്ട അതിൻ്റെ ഇടയിൽ വന്ന് നിൽക്കുക. അവിടെ നിൽക്കുക, താഴേക്ക് വരുന്നില്ല.
ദേണ്ട് ദേണ്ട് മങ്കി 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 അവിടെ ആണ്.
Monkeys monkeys.
ആ അയ്യ പൊന്നിങ്ങനെ ഓടാൻ വന്നു.
എന്തൊക്കെ ചോദിക്കണ്ടല്ലോ.
ഞാൻ പോത്ത് ഇവിടെയാണ്.
ഏ ഇരുന്ന് എന്തൊക്കെ ചോദിക്കണ്ടല്ലോ. ഭാഷയൊക്കെ പഠിച്ചു കാണൂലേ?
കൊരങ്ങനൊക്കെ ഉണ്ട്. ആമക്കൊരങ്ങനെ എവിടെ?
ചൊറിയുന്നു. ചൊറിഞ്ഞു കൊടുക്ക്. നീ വിളിച്ചപ്പോ ചൊറിയുന്നുണ്ട്.
എന്ത് അത് നേരത്തെ എന്തൊക്കെ കാണിക്കണ്. ബാ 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 ബാ.
അങ്ങോട്ട് വേറെ ഉണ്ടല്ലോ. വാ വാ, അതിനെ തന്നെ പിടിച്ചില്ലെങ്കിൽ ഒന്നിനെ തന്നെ. ഞാൻ അപ്പുറത്ത് പോത്ത് പോയി.